നിലമ്പൂർ ഞങ്ങൾ പിടിച്ചെടുത്ത്, ഞങ്ങൾ പിടിച്ചെടുത്ത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിൽ കൂത്താട്ടുകുളത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ആഹ്ലാദ പ്രകടനത്തിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിജി ജോൺ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസിപ്പൽ ജോൺ, കൗൺസിലർമാരായ പി സി ഭാസ്കരൻ, സിബി കൊട്ടാരം, ജിജോ ടി ബേബി, സാറ ടി എസ്, ലിസി ജോസ്, മരിയ ഗോരത്തി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു വിജയമെന്ന് സാധാരണ വിജയം പോലെയല്ല. കഴിഞ്ഞ 10 വർഷ 9 വർഷത്തിലധികമായി കേരളം ഭരിച്ച് കുടിച്ച് സമസ്ത മേഖലകളും തകർത്ത് തരിപ്പണമാക്കിയ പിണറായി വിജയന്റെ ഭരണത്തിന്റെ അന്ത്യത്തിന്റെ നാന്ദി കൂടിയാണ്. ആ ഒരു പ്രത്യേകതയാണ് നമ്മളിന്ന് വിജയം ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ തുടർഭരണത്തോടുകൂടി 9 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ, ആ പിണറായി വിജയന്റെ ഭരണത്തിലെ നമ്മളുടെ സാധാരണക്കാരോടുള്ള, പ്രത്യേകിച്ച് അന്ന് ഇവിടെ ഇലക്ഷൻ നടക്കുവാനുള്ളൊരു സാഹചര്യം നമ്മൾക്കറിയാം. കേരളത്തിലെ എൽഡിഎഫിന് 2016-ലും 2021-ലും അവരുടെ കൂടെ നിന്ന് മത്സരിച്ച് വിജയിച്ച പി വി അൻവർ എന്ന ഒരു എംഎൽഎ അവിടുത്തെ കെടുകാര്യസ്ഥയിലും അവിടുത്തെ അഴിമതിയിലും അവിടെ സ്വജനപക്ഷപാതത്തിലും കുടുംബ വാഴ്ചയിലുമൊക്കെ പരാതി പറഞ്ഞുകൊണ്ട് സ്വന്തം എംഎൽഎ സ്ഥാനം രാജിവെച്ച് നടന്ന ഇലക്ഷനിൽ യുഡിഎഫ് വിജയിച്ചിരിക്കുകയാണ്. സ്വന്തം പാളയത്തിൽ തന്നെ തുടങ്ങിയ പട കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളാണ്, യുഡിഎഫ് അല്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു നിയോജക മണ്ഡലം. ആ നിയോജക മണ്ഡലം 9 വർഷത്തെ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനരോക്ഷം പ്രതിഫലിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ജനവിരുദ്ധ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെ, ജനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെ, ആ സർക്കാരിനെ 2026-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തൂത്തെറിയുന്നതിന്റെ നാന്ദി കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ ഉപതെരഞ്ഞെടുപ്പ് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശുമ്പോൾ 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി 100-ൽ പരം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമ്പോൾ പിണറായിയുടെ ജനവിരുദ്ധ നിലപാടിനെതിരെയുള്ള ശക്തമായ താക്കീത് നൽകാൻ തയ്യാറായ നിലമ്പൂരിലെ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ ഘടകകക്ഷികളുടെയും നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്
ഇവിടെ സൂചിപ്പിച്ചതുപോലെ 9 വർഷക്കാലമായി കേരളത്തെ ഭരിച്ചു മുടിച്ചിരുന്ന പിണറായിസത്തിനെതിരെ കിട്ടിയ ഒരു അടിയാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന ഭാവിയിലെ പ്രവർത്തനങ്ങൾക്ക് ഒരു ഉത്തേജനം നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ കാര്യത്തിൽ കൂത്താട്ടുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്കുള്ള എല്ലാവിധ ആശംസകളും.
ജനങ്ങളെ ദ്രോഹിച്ച ഒരു ഗവൺമെൻറ് ഈ കേരളം ഭരിച്ചിട്ടില്ല. അത്രയ്ക്കും മോശമായ ഒരു ഭരണത്തിലൂടെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതും ഇതുപോലെ നുണപ്രചരണത്തിലൂടെ എന്തൊക്കെ നുണകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഈ LDFകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ കാര്യങ്ങൾ പറയുന്നതും, അതായത് നുണയെന്ന് പറഞ്ഞാൽ നുണയ്ക്ക് വേണ്ടി പെരുമഴ സൃഷ്ടിച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം UDFിനെ സംബന്ധിച്ച്.